Welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് malabarspecial ആയിട്ടുള്ള നമ്മുടെ നോമ്പ് തുറക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി chattipathiriയാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ നോമ്പ് തുറ സമയത്ത് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റം വേണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ വൈകുന്നേരത്തെ ചായക്ക് ഒരു സ്നാക്സ് വേണമെന്നുണ്ടെങ്കിലോ നിങ്ങൾ ഈ ഒരു ഐറ്റം എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നല്ല അടിപൊളി റെസിപ്പിയും കൂടിയാണ്. അപ്പൊ ഈ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ നമുക്ക് ഈ ഒരു മസാലേന്റെ റെസിപ്പി ഞാൻ കട്ട്ലേറ്റിന്റെ ഒരു വീഡിയോ ഇതിന്റെ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊന്ന് കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കാണാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ അതിലിട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ കുറച്ച് ലെങ്ത് കുറച്ചിട്ട് ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞു പോവാം. ഈ ഒരു മസാല നിങ്ങൾ കുറച്ച് കൂടുതലാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ട്ലേറ്റോ അല്ലെങ്കിൽ ചിക്കൻ റോളോ chattipathiriയോ അതേപോലെ ഇറച്ചിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഈ ഒരു മസാല മാത്രം മതി. അതുകൊണ്ട് ഈ ഒരു മസാലേന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്കും അതേപോലെ കാർഡും ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ബോൺലെസ് ചിക്കൻ 250 ഗ്രാമാണ് എടുത്തത്. അതിലേക്ക് കുരുമുളക് പൊടിയും ഉപ്പും മഞ്ഞളും കൂടി ചേർത്ത് വേവിച്ച് വെച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുക. അപ്പൊ ഞാൻ കട്ട്ലേറ്റിനും chattipathiriക്കുള്ള മസാലയാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ചിക്കൻ വേവിക്കുമ്പോൾ 2-3 ഉരുളക്കിഴങ്ങും കൂടി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മസാലയ്ക്ക് വേണ്ടിയിട്ട് 4 വലിയ സവാള ചെറുതായി ചോപ്പ് ചെയ്തത് നമുക്ക് ഓയിലിട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. 2 ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചെടുത്തത്. അതിലേക്ക് 4 സവാള ചെറുതായി ചോപ്പ് ചെയ്തത് അതും കൂടി ഇട്ടിട്ട് വഴറ്റിയെടുത്ത് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളക് ഒരു 4 എണ്ണം ചതച്ചതും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടി, ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം നമുക്ക് ചിക്കനും കൂടി ഒന്ന് മിക്സിയിൽ കറക്കി വെച്ചതും കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ ഈ ഒരു മസാല റെഡിയായി. ഈ ഒരു മസാല മാത്രം മതി നമുക്ക് മലബാർ സ്പെഷ്യലുള്ള ഒരുപാട് സ്നാക്സ് ഉണ്ടാക്കാനും ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ഇത് ചൂടൊന്ന് ആറിയ ശേഷം നമുക്കൊരു ജാറിലേക്ക് ഇട്ടിട്ട് ഫ്രീസറിൽ വെച്ച് സൂക്ഷിച്ചാൽ മതി. നമുക്ക് ആ ഒരു സ്നാക്സ് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് നേരം വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയ ശേഷം ഉപയോഗിക്കാം. ഇനി നമുക്ക് chattipathiriക്കുള്ള ആ ഒരു ബാറ്റർ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് 2 കപ്പ് മൈദാ മാവാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു മുട്ട നമുക്കൊന്ന് പൊട്ടിച്ചൊഴിക്കാം. മൈദാമാവ് വേണ്ടാത്തവരാണെങ്കിൽ നമുക്ക് ഗോതമ്പ് മാവിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ തന്നെ ഗോതമ്പ് മാവും മുട്ടയും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ബാറ്റർ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം നമുക്ക് ഈ ഒരു ദോശമാവിന്റെ പരുവത്തിൽ ഈ ഒരു മാവാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നോർമൽ വാട്ടർ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
അതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് മാവ് എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ദോശച്ചട്ടി ഒന്ന് ചൂടാക്കിയിട്ട് ഓരോ ദോശയാക്കിയിട്ട് ചുട്ടെടുക്കാം. അപ്പൊ ഈ ബാറ്റർ ഉണ്ടാക്കുമ്പോൾ തന്നെ ഞാൻ ദോശച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഏത് പാത്രത്തിലാണോ നമ്മൾ chattipathiriക്ക് സെറ്റാക്കി വെക്കാൻ പോകുന്നത് ആ പാത്രത്തിന്റെ വലുപ്പത്തിലുള്ള ദോശ വേണം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കുക്കറിന്റെ വലുപ്പത്തിലുള്ള ദോശയാണ് ചുട്ടെടുക്കുന്നത്. കുറച്ച് കനമുള്ള പാത്രം വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിന്റെ പാത്രമായാലും മതി. നമ്മൾ എടുക്കുന്ന പാത്രം കുറച്ച് തിക്കായിട്ട് കുറച്ച് കനമുള്ളതായിട്ട് ഇരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് അടുക്കി പിടിച്ചു പോകും. ഇപ്പൊ നമ്മുടെ ദോശ ഇതാ റെഡി ആയിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുമ്പോൾ തന്നെ നമ്മുടെ ദോശ റെഡിയായി കിട്ടും. തിരിച്ചിടണമെന്നൊന്നുമില്ല. അതുപോലെ തന്നെ നമുക്ക് ഓരോന്നും ഇങ്ങനെ ചുട്ടെടുക്കാം. നമുക്ക് എത്ര ലെയറാണോ എത്ര മസാലയാണുള്ളത് അതിനനുസരിച്ചിട്ട് വേണം ദോശന്റെ ലെയർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ദോശ ചുട്ട് വെക്കാം. ഒരു ഭാഗം മാത്രം വെന്ത് വന്നാൽ മതി. നമുക്ക് ഇതുപോലെ തന്നെ ഓരോ ദോശയും ചുട്ടെടുക്കാം. ഇനി നമുക്ക് chattipathiri സെറ്റാക്കാൻ വേണ്ടിയിട്ട് മുട്ട വേണം. അപ്പോൾ എത്ര മസാലയാണോ എത്ര ദോശയാണോ നിങ്ങൾ ലെയർ സെറ്റാക്കി എടുക്കാൻ പോകുന്നത് അതിനനുസരിച്ചിട്ടുള്ള മുട്ട വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഇവിടെ ഒരു 6 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിനനുസരിച്ചിട്ടുള്ള ലെയർ മാത്രമാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരുപാട് ലെയേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ മുട്ട എടുക്കേണ്ടി വരും. കാരണം ഈ മുട്ടയാണ് അതിൽ കവർ ചെയ്ത് കോട്ടായിട്ട് നിൽക്കുന്നത്. എന്നാലേ നമ്മുടെ chattipathiri അങ്ങനെ കരിഞ്ഞു പോവാണ്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് കൂടുതൽ മുട്ടയാണ് എടുക്കുന്നത്. കുറച്ച് കൂടുതൽ ലെയേഴ്സും മസാലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 10 മുട്ടയോളം നമുക്ക് എടുക്കാം. ഇനി ഈ മുട്ടയിൽ 1/4 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത ശേഷം ഈ ഒരു മുട്ട നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കണം. ഇത് ഇതുപോലെ കുറച്ച് പരന്ന പാത്രത്തിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഓരോ ദോശ ഇതിലേക്ക് മുക്കി മുക്കിയിട്ടാണ് നമ്മൾ chattipathiriക്ക് ലെയർ സെറ്റാക്കുക. നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ കുറച്ച് പരന്ന പാത്രത്തിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ സെറ്റ് ചെയ്യാൻ വെക്കുന്ന പാത്രത്തിലേക്ക് കുറച്ച് ഓയിലോ നെയ്യോ തടവി കൊടുക്കുക. ആദ്യം തന്നെ നല്ല അടി കനമുള്ള ചട്ടി വേണം എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ചട്ടിപ്പത്തിരിന്റെ ആ ലെയർ അടിക്കൊന്ന് പിടിച്ചു പോകും. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് ആ ലെയറോ അല്ലെങ്കിൽ എടുക്കുമ്പോൾ കിട്ടില്ല. അതുകൊണ്ട് അത് മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഓരോ ദോശയാക്കിയിട്ട് ഇത് അതുപോലെ മുട്ടയിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്ത് നല്ല രീതിക്ക് തന്നെ ഒന്ന് മുങ്ങി വരുന്ന രീതിക്ക് ഒന്ന് മുക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ നമ്മുടെ ആ കുക്കറിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുക.
ദോശന്റെ ആദ്യത്തെ ലെയർ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആ മുട്ടേന്റെ ബാറ്ററും അതുപോലെ തന്നെ ദോശയും കൂടി വരുന്ന രീതിക്ക് ഒന്ന് നല്ല രീതിക്ക് പരത്തി കൊടുക്കുക. ഇനി അതിന്റെ മുകളിൽ നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഈ ഒരു മസാലേന്റെ വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ കട്ട്ലേറ്റിന്റെ ആ ഒരു വീഡിയോ ഞാൻ ഇവിടെ ലിങ്കിൽ കൊടുക്കാം. അവിടെ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. നമ്മൾ ഒരു ലെയറിൽ ഇതാ ദോശന്റെ ആ ഒരു ബാറ്ററും മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് വേറൊരു ദോശയും കൂടി എടുത്തിട്ട് മുട്ടയിൽ മുക്കിയിട്ട് ഇതിന്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അതിന്റെ മുകളിൽ മസാല ഇട്ട് കൊടുക്കുക. ഇതേപോലെ നമുക്ക് എത്ര മസാല ഉണ്ടോ അതിനനുസരിച്ചിട്ട് ഈ പ്രോസസ്സ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്താൽ മതി. ഈ ഒരു മുട്ടന്റെ ആ ഒരു മിക്സ് കറക്റ്റായിട്ട് ആ ദോശയിൽ കോട്ടായിട്ട് വരണം. അതേപോലെ തന്നെ സൈഡിലും നല്ല രീതിക്ക് കോട്ടായി വന്നാലേ നമ്മുടെ ഈ ഒരു chattipathiri കറക്റ്റായിട്ട് ആ ഷേപ്പിൽ വരുള്ളൂ. അപ്പൊ അതാ നമ്മൾ ഓരോ ലെയറും ഇതുപോലെ ഇങ്ങനെ ദോശന്റെ ആ ഒരു മുട്ടയിൽ മുക്കിയതും അതിന്റെ മുകളിലായിട്ട് മസാലയും കൂടി ഇങ്ങനെ ഓരോ ഒന്ന് നിറച്ച് നിറച്ച് നമ്മൾ ചട്ടിപ്പത്തിരിന്റെ ലെയർ സെറ്റാക്കി എടുക്കുകയാണ്. നമുക്ക് എത്ര ലെയറാണോ വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ മസാലയ്ക്ക് അനുസരിച്ചിട്ട് വേണം നമ്മൾ ദോശ ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട്. അതിങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുത്ത് മുട്ടയിൽ ഇങ്ങനെ മുക്കി മുക്കി മുകളിലായിട്ട് മുകളിലായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമ്മുടെ അത് അവസാനത്തെ ലെയറാണ്, അതും കൂടി നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനത്തെ ലെയറിൽ കുറച്ച് കാഷ്യും അതുപോലെ തന്നെ കിസ്മിസും കൂടി ഒന്ന് എണ്ണയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിന്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഓപ്ഷണലാണ്. നമുക്ക് മസാല മാത്രമാണെന്നുണ്ടെങ്കിൽ കുറച്ച് മസാല മുകളിൽ വിതറിയാലും മതി. ഇനി ഇതിലേക്ക് നമുക്ക് ആ ഒരു മുട്ടന്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. മുകളിലും അതുപോലെ ആ സൈഡിലൊക്കെ കവർ ചെയ്ത് വരുന്ന മാതിരി എല്ലാ ഭാഗത്തേക്കും ഒഴിച്ചു കൊടുക്കുക. സൈഡിലാണ് കൂടുതലായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. സൈഡിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സ്ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 15 മിനിറ്റോളം ഒന്ന് സ്ലോ ഫ്ലെയിമിൽ തന്നെ ഇടണം. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്താൽ ഒരു ഭാഗം നല്ല രീതിക്ക് തന്നെ ഒന്ന് വെന്ത് വരും. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഒരു ദോശച്ചട്ടിയിലേക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു ഭാഗം കൂടി ഒന്ന് ഒരു 2 മിനിറ്റ് ആ മുകൾ ഭാഗത്തും കൂടി ഒന്ന് വെന്ത് വരുന്ന രീതിക്ക് ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമ്മുടെ chattipathiri ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിലേക്ക് വെച്ചിട്ട് നല്ല ഫ്ലെയിം താഴ്ത്തി വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10 to 15 minute അതിന്റെ മുകളിൽ വേണ്ട, ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ മുട്ട മാത്രം ഒന്ന് വെന്ത് വന്നാൽ മതി, ബാക്കി എല്ലാതും നമുക്ക് ഓൾറെഡി വെന്തതാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ടിട്ട് ഒരു ദോശ ചട്ടിയിലിട്ടിട്ട് മുകൾ ഭാഗത്തും കൂടി ജസ്റ്റ് ഒന്ന് വെന്ത് വരുന്ന രീതിക്കൊന്ന് നമുക്കൊന്ന് വെച്ച് കൊടുത്താൽ മതി. അതൊരു 2 മിനിറ്റ് വെച്ച് കൊടുത്താൽ നമ്മുടെ chattipathiri റെഡി ആയിട്ടുണ്ട്. അപ്പൊ അടിപൊളിയായിട്ടുള്ള നമ്മുടെ chattipathiri റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ chattipathiri നല്ല ലെയറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ ഇതുപോലെ സിമ്പിൾ ആയിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.